ഇതിന് മുൻപൊരു വീഡിയോ ഇട്ടായിരുന്നു. അതായത് അലോവേര വെച്ചിട്ട് നമുക്ക് ക്ലിയറായിട്ട് എത്ര നാളുകളിരുന്നാലും, അതായത് ഒരു വർഷത്തിലധികം ഇരുന്നാലും നമുക്ക് ആ color change വരില്ല അലോവേരയുടെ. അതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്? അതിൻ്റെ മെയിൻ സീക്രട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ ജ്യൂസ് നമ്മൾ അതിൻ്റെ ഒട്ടും ഫൈബർ ഇല്ലാതെ നമ്മളത് ഫിൽട്ടർ ചെയ്തെടുക്കുക എന്നുള്ളതാണ്. കുറച്ച് ടൈമൊക്കെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഞാനൊരു ഫേസ് ജെല്ലുണ്ടാക്കി. നാട്ടിലൊക്കെ നല്ല ചൂടാണല്ലോ, അപ്പോൾ നയാസിനമൈഡ്, ആൽഫ ആർബ്യൂട്ടിൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ഈ സൺ ടാനൊക്കെ കുറയ്ക്കാനായിട്ട് സഹായിക്കും. പിന്നെ പല എക്സ്ട്രാക്റ്റുകളും. അപ്പോൾ അലോവേര പ്യുവർ ജ്യൂസ് വെച്ചിട്ടാണ് ഞാനത് ഉണ്ടാക്കിയത്. വേറെ വെള്ളമൊന്നും ചേർക്കാതെ അലോവേര ജെല്ലിലാണ് ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ അതിന് ജെല്ലുണ്ടാക്കാനായിട്ട് ഞാൻ കുറച്ച് മുന്നേ ഉണ്ടാക്കി വെച്ച ജ്യൂസിൽ നിന്ന് ഞാൻ എടുക്കുകയുണ്ടായി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ, എന്നാൽ ബാക്കിയുള്ളതും കൂടി ഫിൽട്ടർ ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യം വരുമ്പോൾ എടുക്കാമല്ലോ എന്ന്. അപ്പോൾ അതെങ്ങനെയാണ് ആ ഫിൽട്രേഷൻ പ്രോസസ്സ് എന്ന് കാണിക്കാം. അലോവേര ജ്യൂസ് ഉണ്ടാക്കേണ്ടത് എങ്ങനെയാണെന്നൊക്കെ മുന്നിട്ടിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ജ്യൂസ് ഉണ്ടാക്കി പ്രിസർവേറ്റീവ് ആഡ് ചെയ്തിട്ട് നമ്മളിതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കണം. പ്രിസർവേറ്റീവും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ജിയോഗാർഡ് ECT preservative eco, അതാണ് എക്കോ സർട്ടിഫൈഡ് പ്രിസർവേറ്റീവ്, അത് തന്നെ നമ്മൾ ഉപയോഗിക്കണം. അതിനുശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു മാസത്തിലധികം, ഒരു 2-3 മാസം ഇരുന്നോട്ടെ, അപ്പോൾ അതിൻ്റെ ഫൈബർ മുഴുവൻ ഇങ്ങനെ അടിയിൽ വന്ന് അടിയും. അപ്പം നമ്മൾ ഇതുപോലെ ആ കുപ്പി അനക്കാതെ നമ്മളെടുത്ത്, കാരണം ഫൈബർ ഭയങ്കര നൈസായിട്ടുള്ളതാണ്, ഭയങ്കര തിന്നായിട്ടുള്ള, അപ്പോൾ അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് അനങ്ങുമ്പോഴേക്ക് അത് മുകളിലേക്ക് പൊന്താൻ തുടങ്ങും. അപ്പോൾ അതുകൊണ്ട് വളരെ കെയർഫുള്ളായി നമ്മൾ ആ കുപ്പി എടുത്ത് കൊണ്ടുവന്നിട്ട് നമ്മൾ ഒരു ഗ്ലാസ് ജാറിലേക്ക്, ഗ്ലാസ് ജാർ തന്നെ വേണേ, എന്നാലേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അതുപോലെ വട്ടം ഇങ്ങനെ വായ വട്ടമുള്ളതാണെങ്കിൽ ഒന്നും കൂടി നല്ലതാണ്. എന്നിട്ട് നമ്മളത് വേറൊരു പാത്രത്തിലേക്ക്, ഒരു ഗ്ലാസ് ജാറിലേക്ക് പകർത്തി വെക്കുക. അപ്പോൾ ഈ രണ്ട് ഇതും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ? ഇപ്പം ഞാൻ ഇത് രണ്ട് പ്രാവശ്യം വൈറ്റ് കളറിൽ രണ്ട് പ്രാവശ്യം ഫിൽട്രേഷൻ കഴിഞ്ഞതാണ് ഇത്. മറ്റേത് നമ്മൾ ഫിൽട്ടർ ചെയ്യാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ ഫൈബർ അടിഞ്ഞത് നമ്മളൊരു ഗ്ലാസ് ജാറിലേക്ക് മാറ്റി വെക്കുക. എന്നിട്ട് അത് ഇതുപോലെ തന്നെ 4 5 6 മണിക്കൂർ ഇങ്ങനെ വെക്കുക. അപ്പോൾ അത് അടിയിലേക്ക് വന്നിട്ട് പിന്നെയുള്ള ഫൈബർ അത് അടിയിലേക്ക് വന്നിട്ട് അടിയും. അപ്പോൾ നമ്മളിതുപോലെ തന്നെ വളരെ സ്ലോലി നമ്മൾ കയ്യിലൊന്നും ഇട്ട് എടുക്കാതിരിക്കുകയാണ് നല്ലത്. കാരണം നമ്മൾ കയ്യിൽ മുകളിലിടുമ്പോൾ അതിൻ്റെ അടിയിലുള്ള ഈ ഫൈബർ അത് ഭയങ്കര വെയിറ്റ് ഒട്ടും ഇല്ലാത്തതാണ്. അപ്പോൾ അത് പെട്ടെന്ന് മുകളിലേക്ക് പൊന്തും. അപ്പോൾ വളരെ അനക്കാതെ നമ്മളെടുത്തിട്ട് ഇതുപോലെ ജാറിലേക്ക് കുറച്ച് ഒഴിച്ച് വരുമ്പോഴേക്കും, കാരണം അനക്കം തട്ടൂലോ, അനക്കം തട്ടുമ്പോൾ ഇത് അഗെയിൻ നമ്മൾ അടിയിൽ കിടക്കുന്ന ഈ ഫൈബർ മുകളിലേക്ക് വരാൻ തുടങ്ങുക.
അപ്പോൾ കുറച്ച്
നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റില്ല, കാരണം അത്രയും ചെറിയ നാനോ വെരി സ്മോളായിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. എന്നിട്ട് എടുത്ത് വെക്കുക. കുറച്ച് ഫൈബർ പൊന്തി വരണമെന്ന് അറിയുമ്പോൾ പിന്നെയും ആ ഗ്ലാസ് ജാർ ഇതുപോലെ തന്നെ 3-4 മണിക്കൂർ പിന്നെയും നമ്മൾ മൂടി വെക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെയും ഇതുപോലെ എടുക്കുക. അപ്പോൾ അടിയിൽ കുറച്ച് ഫൈബർ ഉള്ളത് പിന്നെ എടുക്കരുത്, അത് അവിടെ തന്നെ വെക്കുക. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 500 1000 ഗ്രാമൊക്കെ നമ്മൾ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ 700 അല്ലെങ്കിൽ 500 ഗ്രാമൊക്കെ നമുക്ക് പ്യുവർ ജ്യൂസ് കിട്ടുള്ളൂ. ബാക്കിയുള്ളത് നമ്മൾ കളയണ്ട, നമുക്ക് ഹെയറിനോ ജെല്ലുണ്ടാക്കി വെക്കാം, ഹെയറിനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ജെല്ലുണ്ടാക്കി വെക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ റിയലായിട്ടുള്ള ഫിൽട്രേഷൻ പ്രോസസ്സ്. ഇതിൻ്റെ അലോവേര ജ്യൂസ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ ഇതിന് മുൻപ് കാണിച്ചിട്ടുണ്ട്. കുറച്ച് ടൈം നമ്മൾ കളഞ്ഞാലും ഇത് ശരിക്കും വർത്താണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. കാരണം നമുക്ക് 100% നമുക്ക് നാച്ചുറലായിട്ടുള്ളൊരു സാധനം നമുക്ക് കിട്ടും. അത് വെച്ച് നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. നമ്മുടെ നാട്ടിലാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഈ ക്ലൈമറ്റ് ഇതായതുകൊണ്ട് അലോവേരയിൽ SPF കുറച്ചുണ്ട്, വളരെ ചെറിയതായിട്ടേ ഉള്ളൂ, മൂന്നോ നാലൊക്കെ ഉള്ളൂ പെർസെൻറ്റേജ്. പക്ഷേ അത് നമുക്ക് ശരിക്കും സ്കിന്നിന് പ്രൊട്ടക്ഷൻ, ശരിക്കും ഒരു കോട്ടിങ് പോലെ വർക്ക് ചെയ്യും. അത് സ്കിന്നായാലും ഹെയറിനായാലും ഒക്കെ ധാരാളം അവൈലബിൾ ആയിട്ടുള്ളൊരു കാര്യം. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇത് ഞാൻ ഇതുപോലെ നമ്മൾ ഫിൽറ്റർ ചെയ്ത ജ്യൂസ് എടുത്തിട്ട് ഉണ്ടാക്കിയ അലോവേര ജെല്ലാണ്. നിങ്ങൾക്ക് കാണാം, നല്ല ക്ലിയർ ആയിട്ടുള്ള ജെല്ല് കിട്ടി എനിക്ക്. ഇത് വെച്ചിട്ടാണ് പിന്നീട് ഞാൻ ജെൽ ക്രീമും ഉണ്ടാക്കിയെടുത്തത്.